Dijo Jose Antony സംവിധാനം ചെയ്ത malayalee from india. Nivin Pauly കത്തിക്കേറി നിൽക്കുന്നൊരു സമയത്തിറങ്ങുന്ന സിനിമയായതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം കൂടുതലാണ്. കഴിഞ്ഞുപോയ തിരശീലയിൽ വിസ്മയം തീർത്ത വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയിൽ ക്യാമിയോ റോളിൽ വന്ന ആ സിനിമയെ മുഴുവൻ കൊണ്ടുപോയ, എല്ലാവരെയും കുടുപുടാ ചിരിപ്പിച്ച nivin paulyയുടെ ഒരു ഗംഭീര തിരിച്ചുവരവായിട്ടുള്ള സിനിമയായിരിക്കുമോ ഇത് എന്നുള്ളതായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ള സകലമാന പ്രേക്ഷകരും ഉറ്റുനോക്കിയിരുന്ന കാര്യം. ഏറ്റവും ആദ്യമേ പറയട്ടെ, ഇതിൽ വലിയ ട്വിസ്റ്റില്ല, വലിയ ടേണില്ല, അല്ലെങ്കിൽ ഇത് ക്രിഞ്ചാണോ എന്ന് ചോദിച്ചാലാണ്, ഇത് ഈ പറഞ്ഞ പോലെ ക്ലീഷേ കഥയാണോ എന്ന് വെച്ചാൽ അതൊക്കെയാണ്. പക്ഷേ സിനിമ നല്ല രസമാണ്. സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് അംഗീകരിക്കുന്നൊരു സിനിമയൊന്നുമല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഗംഭീരമായിട്ട് വർക്കൗട്ടായി. എനിക്കൊന്നും നിങ്ങൾക്കത് പറ്റും. ഒരു ഇച്ചിരി സറ്റയർ കോമഡിയൊക്കെ ഇഷ്ടപ്പെടുന്ന, പൊളിറ്റിക്സിനെയൊക്കെ ഒന്ന് ചാമ്പി വെക്കുന്ന, ഒരല്പം മതത്തിലൂടെയൊക്കെ തൊട്ട് തലോടി പോകുന്ന, നല്ല സന്ദേശം തരുന്ന, സ്വാഭാവികമായിട്ടും ജനഗണമന എന്ന സിനിമ dijo jose സംവിധാനം ചെയ്തത് ഏറ്റവും ഒടുവിൽ മലയാളി മനസ്സിനെ മാത്രമല്ല, ആ സിനിമ കാണുന്ന അന്യദേശക്കാരന് പോലും ഒരു ഭാരതീയത്വം അല്ലെങ്കിൽ ഒരു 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 നാഷണാലിറ്റി ഒക്കെ നമ്മുടെ നമ്മുടെ ഒരു പൗരബോധമൊക്കെ പുറത്തു വരുത്തിക്കൊണ്ടായിരുന്നു കടന്നുപോയത്. ഇതും അത്തരത്തിലുള്ളൊരു നല്ല സന്ദേശം തരുന്ന സിനിമയാണ്. ആ സന്ദേശം തന്നെ നമ്മുടെ പെൺകുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഞാൻ വിട്ടു പറഞ്ഞാൽ സ്പോയിലറായി പോകും. തിയേറ്ററിൽ പോയി തന്നെ അത് കാണണം. പെൺകുട്ടികളും അവരുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യത്തിലേക്കാണ് ഈ സിനിമ വിരൽ ചൂണ്ടുന്നത്. ഇനി ഇതൊരു വലിയ സീരിയസ് ടോപ്പിക്കായിട്ട് നമ്മളിങ്ങനെ അവതരിപ്പിച്ച് അങ്ങനെയൊന്നുമല്ല, അതിമനോഹരമായിട്ടുള്ളൊരു പ്ലോട്ട് എനിക്ക് വർക്കൗട്ടായതുപോലെ അതുകൊണ്ടാണ്. ഒരുപക്ഷേ നമ്മൾ നാട്ടിൽ അത്യാവശ്യം കലുങ്കിൽ ലുങ്കിയൊക്കെ മടക്കി കുത്തിയിരിക്കുന്ന സാധാരണ മലയാളികൾ വലിയ വലിയ കാര്യങ്ങളിൽ എങ്ങനെയാണോ ഇടപെടുന്നത്, അല്ലെങ്കിൽ അവർ ലോകത്തിൻ്റെ മറ്റൊരു കോണിലേക്ക് ചേക്കേറുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രത്യേകതകൾ, ഏതൊക്കെ തരത്തിലാണ് അവരുടെ ബിഹേവിയർ മാറുക എന്നതൊക്കെ ഈ സിനിമ വ്യക്തമായി കണ്ണാടി പോലെ പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ദുബായിലേക്കോ അതല്ലെങ്കിൽ സൗദിയിലേക്കോ ഖത്തറിലേക്കോ ഏതെങ്കിലും അറേബ്യൻ പെനിൻസുലയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാണ്ട് നമുക്ക് ഷെയർ ചെയ്യപ്പെടേണ്ടി വരുന്ന നമ്മുടെ ദിവസത്തിൻ്റെ വലിയൊരു സമയം പാകിസ്ഥാനികളുമായിട്ടൊക്കെയുള്ള മറ്റ് രാജ്യക്കാരുമായിട്ടായിരിക്കും. ഒരു മലയാളി, ഭാരതീയനായിട്ടുള്ളൊരു മലയാളി, പൗരബോധം ഒരുപാടുള്ളൊരു മലയാളി ഒരു പാകിസ്ഥാനിയുടെ കൂടെയൊക്കെ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കുറേ കോമഡികളുണ്ട്. nivin pauly അത് അസാധ്യമായി ചെയ്തിട്ടുണ്ട്. nivin paulyയെ പറയുമ്പോൾ തന്നെ കൂടെ നമുക്ക് dhyan sreenivasanനെയും പറയണം. മലയാളിയാണെങ്കിൽ എവിടെ ചെന്നാലും സൗഹൃദങ്ങളുണ്ടാക്കും എന്നത് ഈ സിനിമ കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട്. നാട്ടിലെ സൗഹൃദങ്ങളെ ചേർത്ത് പിടിക്കും. രണ്ട് മലയാളികൾ തമ്മിലുള്ള സൗഹൃദം അവാച്യമായിട്ടുള്ള ഭംഗിയുള്ളതായിരിക്കും. ഈ സന്ദേശമൊക്കെയും സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. dhyan sreenivasan അത്യാവശ്യമുള്ള വള്ളിക്കെട്ടുകളിലേക്കൊക്കെ nivin paulyയെ വലിച്ചുകൊണ്ട് പോയിടുന്ന മറ്റൊരു സാധാ മലയാളിയാണ്. അപ്പോൾ ഈ കോമ്പിനേഷൻ അതിഗംഭീരമായി മുമ്പോട്ട് പോയി. മഞ്ജു ചേച്ചിയുടെ, മഞ്ജു പിള്ളയുടെ പെർഫോമൻസ് എടുത്തു തന്നെ സൂചിപ്പിക്കാനുണ്ട്. അപ്പം സലിം കുമാർ, അദ്ദേഹം വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ ആ ഉള്ള ഭാഗം അതിമനോഹരമായിട്ട് റിമാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഈ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വേഷം മുൻപോട്ട് പോയിട്ടുണ്ട്. anaswara rajanാണ് ഈ സിനിമയുടെ നായിക. മുൻ സിനിമകളെപ്പോലെ തന്നെ മലയാളിയെ പെർഫോമൻസ് കൊണ്ട് ഹൃദയം കവർന്നൊരു നായിക കൂടിയാണ്. പേഴ്സണലി മലയാളിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനവും അതിഗംഭീരമായി തോന്നി. പിന്നെ എടുത്തു പറയേണ്ടത് ഈ സിനിമയുടെ ക്യാമറയാണ്.
ഓരോ ദൃശ്യവും അതിഗംഭീരമായിട്ട് നമുക്ക് ഈ ഇവിടെ നിന്നൊരാൾ ഗൾഫിലേക്കൊക്കെ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ മറ്റേ ഗൾഫിൻ്റെ ഭയങ്കര ഒരു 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 ആ ഒരു ഒരു ഗ്ലിംസ് ഉള്ള സ്ഥലത്തേക്കല്ല പോകുന്നത് കേട്ടോ. നമ്മൾ ആടുജീവിതത്തിനേക്ക് ഓർമ്മ വരുന്നത് പോലെയുള്ളൊരു ഇച്ചിരി ഇച്ചിരി ഒരു ഇച്ചിരി പ്രശ്നമുള്ള ഏരിയയിലേക്കാണ് ഇതിലെ നായകൻ പോകുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് പോലും ആ ഡ്രൈനെസ് വരാതെ അതിഗംഭീരമായിട്ട് ക്യാപ്ചർ ചെയ്യാൻ ക്യാമറാമാനായി സുദീപ് ഇളമണ്ണിൻ്റെ ക്യാമറ വർക്കിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒന്നാണെന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് നേരെ മ്യൂസിക് പാർട്ടിലേക്ക് പോകേണ്ടതുണ്ട്. ബി ജി എം ആകട്ടെ സംഗീതമാകട്ടെ ഗംഭീരമാണ്. സിനിമയുമായിട്ട് ചേർന്ന് അപ്പോൾ ആദ്യം പാട്ടിറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രെയിലറും ടീസറും ഒക്കെ ഇറങ്ങുന്ന സമയം മുതലേ നമ്മളിതിൻ്റെ ഒരു മ്യൂസിക്കിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ചും പ്രത്യേകതയെക്കുറിച്ചുമൊക്കെ കുറച്ച് കൂടുതൽ ചിന്തിച്ചതാണ്. നല്ല പാട്ടുകളാണല്ലോ എന്ന് ചിന്തിച്ചതാണ്. ആ വൈബിൽ തന്നെയാണ് സിനിമയ്ക്കകത്തും പാട്ടൊരുക്കിയിരിക്കുന്നത്. സമീപകാലത്തായിട്ട് മലയാളത്തിൽ റിലീസാകുന്ന സിനിമകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എല്ലാ സംവിധായകരും, യുവനിരയിലെ ഓരോ സംവിധായകരും ഒന്നിനൊന്ന് മികച്ച വർക്കുകൾ ചെയ്യുന്നു എന്നത് പറയാതെ വയ്യ. malayalee from india എന്ന ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ജെയ്ക്സ് ബിജോയ്ക്കും കയ്യടി അർഹിക്കുന്നുണ്ട്. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ വന്നു പോകുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യം ഒരുക്കിക്കൊണ്ടാണ് തിരക്കഥ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സിനിമ കൈകാര്യം ചെയ്യുന്ന പ്രമേയം ഒരു സാധാരണ മലയാളിയാണ്, എന്നാൽ ഉള്ളിലൊരു ഭാരതീയനാണെന്നുള്ളൊരു ബോധമുള്ള ബോധമുള്ളൊരു മലയാളിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രസകരമായ നിമിഷങ്ങളിലൂടെയാണ് സിനിമ വികസിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ സമ്മിശ്ര പ്രതികരണം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ nivin pauly യിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുമല്ലോ. പ്രത്യേകിച്ച് ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ അങ്ങോട്ടേക്ക് കഴിഞ്ഞിരിക്കുന്നു, അതിലെ നമ്മളെ കുടുകുടാ ചിരിപ്പിച്ചപ്പോൾ അതുപോലെ കണ്ടിന്യൂസ് കോമഡി വരുമെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ചിരിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നിങ്ങൾ ചിരിക്കും. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് തന്നെ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണ്. എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. കാരണം വെക്കേഷൻ പീരീഡൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടികളുള്ളവർ ഉറപ്പായിട്ടും ആൺകുട്ടികളുള്ളവർ ഉറപ്പായിട്ടും, അതായത് കുട്ടികളുള്ളവരൊക്കെ ഉറപ്പായും അവരുടെ കുടുംബത്തോടൊപ്പം പോയി കാണണം. കാരണം ഈ സിനിമ മനോഹരമായൊരു സന്ദേശം അടുത്ത തലമുറയിലേക്ക് പകർന്നു വെക്കുന്നുണ്ട്. ചേരുവകളൊക്കെയും കൃത്യമായി ചേരേണ്ട രീതിയിൽ ചേർത്ത് നിർമ്മിക്കപ്പെട്ടൊരു സിനിമയാണ് malayalee from india. ഇതിൽ കോമഡി ഉണ്ടോ എന്ന് ചോദിച്ചാൽ കോമഡി ഉണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ടോ? ഉണ്ട്. പ്രണയമുണ്ടോ? ഉണ്ട്. സൗഹൃദമുണ്ടോ? ഉണ്ട്. അങ്ങനെ നമ്മുടെ സമ്മിശ്രമായ വികാരങ്ങളുടെ തലങ്ങളിലേക്ക് വന്നു തൊടുന്ന ഒരു കുഞ്ഞി സിനിമ. നമുക്കതൊരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് തിയേറ്ററിൽ കാണാനാവുക. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, എന്നെ സംബന്ധിച്ച് ആ സിനിമ നന്നായിട്ട് വർക്കൗട്ടായി. നിങ്ങളെ സംബന്ധിച്ച് ഒരു സാധാരണ മലയാളിയെ സംബന്ധിച്ചൊക്കെ അത് വർക്കൗട്ടാകേണ്ടതാണ്. പക്ഷേ ഒരു ക്രിട്ടിക്കൈയോടുകൂടി സിനിമ കാണാൻ പോകുന്നവർക്ക് ഒരു പക്ഷേ ഈ സിനിമ വർക്കൗട്ടാകണമെന്നില്ല. എന്ത് തന്നെയാണെങ്കിലും മനോഹരമായിട്ടുള്ളൊരു ഒരു ദൃശ്യഭംഗിയുള്ള ഒരു ഒരു സിനിമ എന്നതൊരു ഫീൽ ഗുഡ് മൂവി കാണാനായിട്ട് ധൈര്യമായി ടിക്കറ്റ് എടുക്കാവുന്ന സിനിമയാണ് malayalee from india.